Hello, welcome back to my channel. നമുക്കിന്നൊരു ചെറിയ ഷോപ്പിംഗ് വ്ളോഗാകാം. വലിയൊരു ഷോപ്പിംഗ് ഒന്നല്ല, ഒരാവശ്യത്തിന് വേണ്ടി ടൗണിൽ പോയപ്പോൾ എനിക്ക് കുറച്ച് ക്രാഫ്റ്റ് ഐറ്റംസ് കൂടി വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ കയറിയതാണ്. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ എൻ്റെ ക്രാഫ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒട്ടുമിക്ക ഐറ്റംസ് ഇവിടെ നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്യൽ. ഒരുവിധം എല്ലാ ക്രാഫ്റ്റ് ഐറ്റംസും നമുക്ക് ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. കണ്ണൂരാണ് ഈ ഷോപ്പ് വരുന്നത്. ക്രാഫ്റ്റ് ഐറ്റംസ് മാത്രമല്ല, ബേക്കിങ്ങിൻ്റെ എല്ലാ ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. എല്ലാ ഐറ്റംസൊന്നും ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. കാണിക്കാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു, പക്ഷേ കുറച്ച് ക്ലിപ്സ് മാത്രം ഞാനിവിടെ കാണിക്കാം. നമ്മുടെ ഒക്കേഷൻ ഏതായിക്കോട്ടെ, ബർത്ത്ഡേ ആണെങ്കിലും എൻഗേജ്മെൻറ്റ്, ആനിവേഴ്സറി, അങ്ങനെ എന്താണെങ്കിലും അതിന് വേണ്ട എല്ലാ ഐറ്റംസും നമുക്ക് ഈ ഷോപ്പിൽ കിട്ടും. ഇനി ഒരു ആനിവേഴ്സറി, ബർത്ത്ഡേ ഒക്കെ വരുമ്പം നമുക്ക് ഒരു ഗിഫ്റ്റ് ബോക്സ് വാങ്ങാനാണെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ ക്ലിപ്പ് ഞാൻ എടുത്തിട്ടുണ്ടായില്ല. അതിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അതുമാത്രമല്ല, നമുക്കിപ്പോൾ എൻഗേജ്മെൻറ്റ്, നിക്കാഹ്, അതിൻ്റെയൊക്കെ ഹാമ്പേഴ്സ് ചെയ്യുന്ന ടൈമിൽ വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. ചോക്ലേറ്റ്സ് ആയാലും നട്ട്സ് ആയാലും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ നമ്മുടെ ചെറിയൊരു പർച്ചേസിങ് കഴിഞ്ഞിട്ട് വീട്ടിലെത്തി. ഇനി ഞാൻ വാങ്ങിയ കുറച്ച് ഐറ്റംസ് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം. ഒരുപാട് ഐറ്റംസ് ഒന്നും വാങ്ങിയിട്ടില്ല, അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. ആദ്യം തന്നെ കുറച്ച് കളർഫുള്ളായിട്ടുള്ള സ്ട്രോസ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അധികം തന്നെ ഐസ്ക്രീം സ്റ്റിക്ക് എടുത്തു. പിന്നെ എൻ്റെ കയ്യിൽ വലിയ സെല്ലോ ടാപ്പ് ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് വലിയൊരു സെല്ലോ ടാപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടാക്കി ടാപ്പും കുറച്ച് വലിയ ഫെവിക്കോളും വാങ്ങിയിട്ടുണ്ട്. നെക്സ്റ്റ് എൻ്റെ കയ്യിലില്ലാത്തൊരു സാധനമാണ് ഈ നൈഫ്. ഇതിന് എക്സ്ട്രാ ബ്ലേഡ് കൂടിയുണ്ട്, അതും വാങ്ങി. പിന്നെ കുറേ നാളായിട്ട് ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ച സാധനമാണ് ഇത്, ഗ്ലൂ ഗണ്ണ്. ഇത് എനിക്ക് ചെറിയ റേറ്റിനാണ് കിട്ടിയിട്ടുള്ളത്. എനിക്കൊന്ന് ഒരു 150 ബിലോ ആയിട്ടാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെ ഗ്ലൂവും വാങ്ങി. പിന്നെ എനിക്ക് കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ടാക്കാനുണ്ട്, അപ്പോൾ അതിൻ്റെ കുറച്ച് ഐറ്റംസും കൂടി വാങ്ങിയിട്ടുണ്ട്. ചോക്ലേറ്റ് കോമ്പൗണ്ടും പിന്നെ അതിൻ്റെ മോൾഡും ബോക്സും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ബൈ.